നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുടുംബജീവിതത്തിലുണ്ടായ താളപ്പഴയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഈ രാഷ്ട്രീയക്കാരാകുമ്പോൾ അവർക്ക് അവരെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംബിഷൻ എന്ന് പറഞ്ഞ ഒരു MLA ആവുക, അതുപോലെ തന്നെ മന്ത്രിയാവുക, നാടിനെ സേവിക്കുക, നാട്ടുകാരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ എല്ലാവരും അവർക്കൊരു ബഹുമാനം കൊടുക്കുക. രൂപ എല്ലാവർക്കും പ്രശ്നം. അവർക്ക് ഇതൊക്കെയാണ് അവരെ ഏറ്റവും വലിയ ഹരം എന്ന് പറയുക. ചില ആൾക്കാർക്ക് മറ്റുള്ള രീതിയിലൊക്കെ വളരെ ഹരം തോന്നിക്കുമ്പോൾ ഇവരെ ഹരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഹരം മുഴുവൻ ഈ രാഷ്ട്രീയത്തിൽ ഉന്നത പദവിയിലേക്ക് എത്തുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ്. അങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാനേ പാടില്ല എന്നാണ് ഞാൻ പറയാം. ഇദ്ദേഹം കല്യാണം കഴിച്ചു. ഇദ്ദേഹം കല്യാണം കഴിച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് ഓരോ പുരുഷൻ്റെ ജീവിതത്തിലും കല്യാണം കഴിച്ച് സ്ത്രീകൾ കയറി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെറുപ്പം മുതലേ അവരേതായുള്ള ജീവിതത്തിൽ അവർക്ക് വരുന്ന ഈ ഭർത്താക്കന്മാരെ കുറിച്ച് അവർക്ക് ഓരോ പല ചിന്തകളുണ്ടായിരിക്കാം. അപ്പോൾ ആ പല ചിന്തകളിലും ഇങ്ങനെ ഉണ്ടായുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് ആദ്യ രാത്രിയിൽ അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോൾ അവർക്ക് നിരാശ തോന്നും, അവർക്ക് വിഷമം തോന്നും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നമ്മുടെ രാഷ്ട്രീയക്കാരനുണ്ടായത്. നമുക്കത്രയും വിഷയത്തിൽ കിടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം വീട്ടിലാരെ നിർബന്ധപ്രകാരമാണല്ലോ ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുന്നത്. അവനാന് ഇങ്ങനെയുള്ള ബിസിയുള്ള ആൾക്കാർ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഈ സ്ത്രീ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾക്ക് ഈ സ്ത്രീകൾ എന്തൊക്കെയുണ്ടെങ്കിലും അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള സെക്സ് അവർക്ക് കിട്ടിയില്ലെങ്കിൽ, അവർക്ക് പരിപാടി കിട്ടിയില്ലെങ്കിൽ അവരത് തുറന്ന് പറയില്ല, അവരത് മനസ്സിൽ വയ്ക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ചമ്മലാണ്. നിങ്ങളിന്ന് നിങ്ങളുടെ പെർഫോമൻസ് ഇന്ന് പോരാ, എനിക്ക് ഓർഗാസം വന്നില്ല, നിങ്ങൾക്ക് മാത്രം പോയോണ്ടായില്ലല്ലോ, എൻ്റെ ആയിട്ടില്ല എന്ന് പറയാനായിട്ട് ഇന്ന് ഇപ്പോൾ അങ്ങനെ ഒരു സ്ത്രീകളൊന്നും പെട്ടെന്നൊന്നും തുറന്ന് ഭർത്താവിനോട് പറയില്ല. അത് പറയണം എന്നാണ് ഞാൻ പറയണത്. നമ്മൾക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ സന്തോഷം സെക്സിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ പാർട്ട്ണർക്കും അതേപോലെ സന്തോഷം, സുഖം എല്ലാം കിട്ടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനുണ്ട്, ഭാര്യയ്ക്കുമുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിന് എന്തെല്ലാം സുഖങ്ങളാണ് ഇഷ്ടം, എന്തൊക്കെയാണ് ചെയ്യാൻ ഇഷ്ടം, എന്തൊക്കെ ചിലപ്പോൾ പല രീതിയിൽ ഓറൽ ചെയ്യാനായിരിക്കാം, മറ്റത് ചെയ്യാനായിരിക്കാം, ചിലപ്പോൾ ഇപ്പോൾ ഇൻ്റർകോഴ്സ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം വേറെ വല്ല കലാപരിപാടികളായിരിക്കാം. അതെന്തൊക്കെയാണെന്നുള്ള ഭാര്യ മനസ്സിലാക്കി വെച്ച് ഭർത്താവിനെ സൂചിപ്പിക്കുക. ഭാര്യയ്ക്ക് എന്തൊക്കെ സുഖം വേണമെന്നും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഭർത്താവ് ഭാര്യനെ സൂചിപ്പിക്കുക. അങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾ വേറെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ബന്ധം വളരെ ശക്തമായിരിക്കും, അടിത്തറ നല്ല സ്ട്രോങ് ആയിരിക്കും. ആ അടിത്തറയാണ് നമ്മുടെ ദാമ്പത്യ ബന്ധം. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്സിലൊന്നും വലിയ താല്പര്യമില്ല. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റുപോകാറ പതിവ്. കാരണം സ്ത്രീക്ക് വല്ലതായോ, സ്ത്രീക്ക് ഇത് നടന്നോ, ഇതിപ്പോൾ ഒന്നും അന്വേഷിക്കേണ്ട സമയം അദ്ദേഹത്തിനില്ല. അദ്ദേഹം ചെറുപ്പം മുതൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ പരിപാടി കഴിഞ്ഞു, അത് അവൾക്ക് സുഖമായിണ്ടാവും, അവൾക്കെല്ലാം സന്തോഷമായിണ്ടാവും എന്ന് വിചാരിച്ച് ആളേതായുള്ള ലോകത്ത് ജീവിക്കുക. കാലത്തൊട്ട് വൈകുന്നേരം വരെ എന്നും തിരക്കുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ ഭാര്യനെ ശ്രദ്ധിക്കാനായിട്ടുള്ള സമയമില്ല. അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലമായി, 2 കൊല്ലമായി, കുട്ടികളില്ലാണ്ടായപ്പോൾ അമ്മായിമ്മ പോര് തുടങ്ങി. നീ മച്ചിയാണോ, നീ എന്താ കുട്ടികളുണ്ടാവാത്തെ, നിനക്കെന്താ കുട്ടികളുണ്ടാ, നിങ്ങളെന്താ ഡോക്ടറെ കാണാത്തെ, നിങ്ങളെന്താ, അങ്ങനെയാണല്ലോ അമ്മായിമ്മമാരുടെ സ്വഭാവം. അതന്നെ എവിടെയും ഉണ്ടാവുമല്ലോ, എവിടെയായാലും പിന്നെ നാട്ടുകാരുടെ ചോദ്യങ്ങൾ അതങ്ങനെ. അപ്പോൾ ഇവളിപ്പോൾ ഇതിനൊക്കെ കേൾക്കുമ്പോൾ ഇവൾക്ക് ഭയങ്കര ഇതാണ്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടിൽ ഒരുപാട് കമ്പുള്ളതാണ്. അപ്പോൾ ഇവള് കുറേ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്, പാട്ട് പാടും, അതുപോലെ തന്നെ ഇവള് ഈ റീൽസൊക്കെ ഇടും. അപ്പോൾ അതൊന്നും രാഷ്ട്രീയക്കാരന് ഇഷ്ടമല്ല. രാഷ്ട്രീയക്കാരൻ പറഞ്ഞു നിന്റെ പാട്ടും കൂത്തൊന്നും ഇവിടെ വേണ്ട, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ റീൽസും വേണ്ട, അതൊക്കെ നിർത്തിച്ചു. അതിലൊക്കെ ഇവൾക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ഈ അമ്മയുടെ കുത്തുവാക്കും കേട്ടിട്ട് വീട്ടിൽ മുഴുവനായിട്ട് സമയം അങ്ങനെ ഇരിക്കാനായിട്ട് ഇവൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഓരോന്ന് പറഞ്ഞ് ഇവള് പുറത്ത് പോണത്. ഒന്നില്ലെങ്കിൽ വീട്ടിലേക്കാന്ന് പറഞ്ഞ് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് പുറത്ത് പോകും, അല്ലെങ്കിൽ പാട്ട് പഠിക്കാണ്ടെന്ന് പറഞ്ഞ് പുറത്ത് പോകും. അപ്പോൾ ഇവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അത്രയും സമയം സമാധാനം കിട്ടില്ലോ. ഭർത്താവ് വന്നാലും മനുഷ്യന് ശാരീരികമായിട്ടോ അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടോ ഒരു സുഖമില്ല. ചിലപ്പോൾ 12 മണിക്ക് 1 മണിക്ക് ഇവിടെ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വരിക. അദ്ദേഹം വരുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, അദ്ദേഹം അവിടെ കിടന്നുറങ്ങും. ഇനിയിപ്പോൾ ബലമായിട്ട് ഭാര്യ അങ്ങോട്ട് ബലാത്സംഗം ചെയ്താൽ ചെന്നാൽ മാത്രമേ ചിലപ്പോൾ ഇങ്ങോട്ട് വല്ലതും കിട്ടുള്ളൂ. അങ്ങനത്തെ ഉള്ള സ്ഥിതിയിലുള്ള ഭർത്താവും. അദ്ദേഹത്തിന് വേഗം MLA ആവണം, മന്ത്രി ആവണം, രാഷ്ട്രീയത്തിൽ വലിയ സ്ഥിതി വരണം, നല്ല സാമ്പത്തികമൊക്കെയുള്ള ആൾക്കാർ തന്നെയാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത. ഇവളുടെ ചിന്തയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് എപ്പോഴും ഈ ഭർത്താവ് എപ്പോഴും ഇവളുടെ അടുത്തുണ്ടായിരിക്കണം, ഒരു ദിവസത്തിൽ എന്തെങ്കിലും 1-2 പ്രാവശ്യങ്ങളൊക്കെ പരിപാടി ചെയ്യണം, അത് അവൾക്ക് രണ്ടുപേർക്കും സന്തോഷമായിട്ട് ഒരു സുഖമാവണം എന്നാണ് മൂപ്പരെ ചിന്തപ്പാട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഇവിടെ സിനിമയ്ക്ക് പോകും, അതുപോലെ തന്നെ ബീച്ചിൽ പോകും, പാർക്കിൽ പോകും, ഇവിടെയൊക്കെ അവൾ കറങ്ങി നടക്കും. അതാണ് അപ്പോൾ അവളുടെ സന്തോഷം. ഇതൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നടക്കുന്നത്. അങ്ങനെ ഇവളിങ്ങനെ പാർക്കിലൊക്കെ ഇങ്ങനെ ഒരു ദിവസം ഇതുപോലെ പാർക്കിൽ ചെന്നിരുന്നിട്ട് ഇവളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കണ്ടമാനം ഈ വീഡിയോസ് കാണും, ഈ ഫോൺ വീഡിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറേ കാണും. അപ്പോൾ ഇവള് ഇതുപോലെ തന്നെ പാർക്കിൻ്റെ ഒരു തലയിൽ ചെന്നിരുന്നിട്ട് ഈ വീഡിയോസ് അരിപ്പേടിൽ വീഡിയോസ് കണ്ടിരിക്കുക. കണ്ടിരിക്കുമ്പോൾ ഇത് ബാക്കിലൊരാൾ വന്ന് നിൽക്കുന്നത് ഇവള് കണ്ടില്ല. അയാൾ നോക്കിയപ്പോൾ ഇവള് ബ്ലൂ ഫിലിം കണ്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ടോട് കൂടിയിട്ട് പെട്ടെന്നാണ് ഇവള് ഇയാളെ ശ്രദ്ധിച്ചത്. ശ്രദ്ധിച്ചോടുകൂടി ഇവൾക്ക് ആകെ ചമ്മലായി. അപ്പോൾ ചമ്മലായപ്പോൾ ഇവള് വേഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അവിടെ നിന്ന് ഏറ്റു. അത് ഏറ്റു അവളവിടെ നടന്നു. അപ്പോൾ ഇയാളോട് ഇവള് പറഞ്ഞേ, ഇയാൾ അടുത്ത് വന്ന് ചോദിച്ചു, അതേ ഈ പാർക്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നതും ഇതൊക്കെ വളരെ മോശമാണ്. പോരാതിനതല്ല, ഇവിടെ ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ കുറന്ന് നടക്കണതൊക്കെ അപകടമാണ്. പല ആൾക്കാരും അപ്പുറത്തിപ്പുറത്തൊക്കെ ഇരുന്നിട്ട് മദ്യപിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പൊക്കോളൂ, അത് നല്ലതെന്ന് പറഞ്ഞു. ഇവള് കേട്ടില്ല കേട്ടാന്ന് വെച്ച് മൈൻഡ് ചെയ്തിട്ട് ഇവിടെ അങ്ങോട്ട് നടന്നു. ഇവള് നടന്നങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നതിനോടുകൂടി ഇനി കാട്ടിൽ രണ്ടാളിൽ നിന്ന് മദ്യപിക്കുന്നതായിരുന്നു. ഇവിടെ വരുന്ന കണ്ടപ്പോൾ അവർ കോഴികളാണ്. അവർ വന്ന് ഇവളോട് എന്താ പറഞ്ഞപ്പോഴേക്ക് ഇയാളത് കണ്ടു. ഇയാൾ വേഗം ചെന്നിട്ട് അവർ രണ്ടുപേരും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, മുമ്പ് തന്നെ ഇവിടെ പൊതു മദ്യത്തിൽ നിന്ന് മദ്യപിക്കാൻ പാടില്ല, നിങ്ങളത് ചെയ്തും കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീകളെയും കൂടി ഉപദ്രവിക്കുകയാണോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മാറിപ്പോയി. എന്നിട്ട് ചോദിച്ചു, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ അധികം ചിറ്റി കളിക്കണ്ട, നിങ്ങൾക്ക് ഇതിലൊക്കെ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആളാന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയണം. ഒരു കാർഡ് കൊടുത്തു, വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. നിങ്ങൾ ഇവിടെ അതുപോലെ മറ്റുള്ളിടത്തൊന്നും ചിറ്റി കളി, നിങ്ങളെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ ഞാൻ നിങ്ങളെ ഒരു ദിവസം ഞാൻ നിങ്ങളെ ബീച്ചിൽ കണ്ടിട്ടുണ്ട്, ഞാനിപ്പോൾ പാർക്കിൽ കണ്ടു. ഇപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ കാര്യം ചോദിച്ചാൽ, നിങ്ങൾക്ക് ഒരു എൻജോയ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൊരു ക്ലബ്ബുണ്ട് ഞങ്ങളുടെ, ആ ക്ലബിലേക്കൊന്ന് പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ വിസിറ്റിംഗ് കാർഡ് മേടിച്ചു. വിസിറ്റിംഗ് കാർഡ് മേടിച്ചിട്ട് ഇവള് പോയി. ഇവള് പോയിട്ട് ഇവളങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും ക്ലബ്ബിൽ ഇത് ഇവരെ ക്ലബിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, എന്തിനാണ് ക്ലബിലേക്ക് ക്ഷണിച്ചത്, ആരാണ് ഇയാൾ, ഇയാളെ നമ്പറോ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം കുത്തി നോക്കി, പിന്നെ വിളിച്ചില്ല. പിന്നെ വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയപ്പോൾ ആൾ എടുത്തുമില്ല. അങ്ങനെ ഇവള് പിന്നെ അത് മറന്നു. പിന്നെ ഇവള് ഇവളേതായുള്ള രീതി പോലെ അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൾക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഇയാളെ ഓർമ്മ വരും, ഈ ഒരു വ്യക്തിനെ. ഇയാൾ എന്തിനാണ് ഈ ക്ലബിലേക്ക് പറഞ്ഞത്, എന്താണിത് അവിടുത്തെ പരിപാടി എന്താണ് എന്നുവെച്ചിട്ട് ഈ ക്ലബിൻ്റെ അഡ്രസ്സ് വെച്ചിട്ട് ഇവളൊരു ദിവസം അവിടേക്ക് ചെല്ലുക, എന്താണെന്ന് അറിയണ്ട. ഇയാളൊന്നും വിളിച്ചൊന്നുമില്ല കേട്ടോ, വിളിക്കാണ്ട് ഇവള് നേരിട്ട് ചെല്ലുക. ചെല്ലുമ്പോൾ ക്ലബ്ബ് ഒരു വലിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊന്നുമല്ല, എന്നാൽ ഒരു പഴയ ലുക്ക് തോന്നുന്ന വലിയൊരു നാലുകെട്ട് പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ മുകളിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ക്ലബ്ബെന്നും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ മുമ്പിലൂടെ ഒരു സ്ത്രീ നിൽക്കണം. ഇവിടെ കണ്ടോട് കൂടിയിട്ട് സ്ത്രീ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എന്താ വിശേഷം, ഇവിടെ ക്ലബിലേക്ക് വന്നാണോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, ഞാനിവിടെ ഇതിൽ പോയപ്പോൾ ഈ ക്ലബ്ബ് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് വേഗം അങ്ങോട്ട് ക്ലബിലേക്ക് എന്നാൽ വരൂ, നമുക്ക് ഇവിടേക്ക് കയറാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് കയറിയില്ല. ഇവൾക്ക് എന്തോ ഒരു ഭയം തോന്നി. ഇവള് വേഗം തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ഇയാളെ വിളിച്ചു. ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആ ക്ലബിലേക്ക് പോയിണ്ടായിരുന്നു, ക്ലബ്ബൊന്ന് കാണാൻ പോയിണ്ടായിരുന്നു. അപ്പോൾ ക്ലബ്ബ് ഞാൻ കണ്ടു. അപ്പോൾ പറഞ്ഞു, അവിടെ ഒരു സ്ത്രീയാണ് അവിടുത്തെ, ആ സ്ത്രീയുടെയാണ് ക്ലബ്ബ്, ആ സ്ത്രീയാണ് അവിടെ നടത്തണത് എന്ന് പറഞ്ഞു.
അപ്പോൾ എന്താണ് അവിടുത്തെ പരിപാടി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമുക്ക് ഒരു മനുഷ്യന് എന്തെല്ലാം വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, എന്തൊക്കെ അവർക്ക് ചെയ്യാം, എന്തൊക്കെ ചെയ്യണ്ട എന്നൊക്കെയുള്ള അങ്ങനെ ഉള്ള ആൾക്കാർ മാത്രമാണ് അവിടെ വരുന്നത്. അവിടെ ആർക്കും ആരോടും എന്തും പറയാം, എന്തും ചെയ്യാം. ആർക്ക് സ്നേഹം തോന്നിയോ അവരോട് കൂടെ നമുക്ക് അവിടെ പോയി കഴിയാം, മദ്യപിക്കാം. നമ്മുടെ സ്നേഹത്തിനനുസരിച്ച് എന്തും ചെയ്യാനായിട്ട് നമുക്കവിടെ ഒരു ഫ്രീഡം ആർക്കും ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കും ഒരു പരാതിയുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീനെ ചിലപ്പോൾ വേറെ ആൾക്ക് ഇഷ്ടപ്പെട്ട ആ സ്ത്രീ വന്ന് ആ സ്ത്രീക്ക് രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർക്ക് അവിടെ പോയി പരിപാടി ചെയ്യാം, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കാം, വർത്തമാനം പറയാം, ഡാൻസ് ചെയ്യാം, എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം കഴിക്കാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ അവിടെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ സുഖമായിട്ട് നമുക്ക് എല്ലാ ദിവസം വേണമെങ്കിൽ അവിടെ പോയിട്ട് എൻജോയ് ചെയ്യാം. അതാണ് നേരത്തെ ആ ക്ലബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കിട്ടുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല, വേറെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കുറച്ച് സ്നേഹം കാര്യങ്ങളൊക്കെ കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇയാൾ പറഞ്ഞു, അതേ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊരു ദിവസം വാ. അന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അവിടെ കൊച്ചു കുട്ടികളായിട്ട് മാറുക. കാരണം അന്ന് നമ്മളെല്ലാം സ്കൂൾ യൂണിഫോമിൽ നമ്മൾ എങ്ങനെയാണ് കോളേജിൽ പോയിരുന്നത്, സ്കൂളിൽ പോയിരുന്നത്, ആ സ്കൂൾ യൂണിഫോമിലാണ് നമ്മൾ ചെല്ലണത്. എല്ലാവരും സ്കൂൾ യൂണിഫോമാവും. അപ്പോൾ അതാണ് നമ്മുടെ അന്നത്തെ ഒരു പ്രത്യേകത. അന്ന് നിങ്ങളങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് വിചാരിച്ചു, ശരിയാ, അന്ന് നമുക്കൊന്ന് പോവാം, നമുക്ക് കൊച്ചുകുട്ടിയായി മാറാലോ എന്ന് വിചാരിച്ച് അവളന്ന് ആ ക്ലബ്ബിൽ ചെല്ലുക. ക്ലബ്ബിൽ ചെല്ലുമ്പോൾ ഈ പാർക്കിൽ വെച്ച് കണ്ട ആളും അവിടെ ഉണ്ട്. അങ്ങനെ ഇവൾക്ക് വന്നാൽ അവിടെ അവൾ ഡ്രസ്സ് കൊടുത്തു, സ്കൂൾ യൂണിഫോം കൊടുത്തു. സ്കൂൾ യൂണിഫോം കൊടുത്തു, പകുതി മുട്ടിൻ്റെ മേലെ ഉള്ളൊരു ഉടുപ്പാണ് കൊടുത്തത്. അങ്ങനെ ആ ഉടുപ്പ് കൊടുത്ത് അതൊക്കെ ഇട്ടു. എല്ലാവരും അവിടെ നോക്കിയപ്പോൾ എൻ്റെ കുറേ സ്ത്രീകളുണ്ട്, കുറേ പുരുഷന്മാരുണ്ട്. അവരൊക്കെ ഡാൻസ് ചെയ്യുന്നു, പാട്ട് വയ്ക്കുന്നു, കുറേ ആൾക്കാർ മദ്യപിക്കുന്നു, കുറേ ആൾക്കാർ എൻജോയ് ചെയ്യുന്നു. ഒരു പ്രത്യേക ഒരു ലോകം, പ്രത്യേക ഒരു ആംബിയറാണ് അവിടെ നടക്കുന്നത്. ഇവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുമല്ല, ഇവളിങ്ങനെ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ ഇവൾ ഒരുപാട് കാണാനായിട്ട് ഒരുപാട് നല്ല സ്റ്റൈലായി. അപ്പം എൻ്റെ ഒരു സ്ത്രീ തന്നെ ഇവിടെ വന്നു, ഇവളെ പോലെ തന്നെ വേറൊരു സ്ത്രീ ഇവിടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് കെട്ടിപ്പിടിച്ച് നമുക്കൊന്ന് ഉമ്മ വയ്ക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, അല്ല നമുക്കൊന്ന് വളരെ ചെറിയ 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 ക്യാബിനുകൾ പോലത്തെ റൂമുകളുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഇവളെ പിടിച്ച് വലിച്ചു. പിടിച്ച് വലിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ വേഗം പോയി. അവർ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഈ പാർക്കിൽ കണ്ട ആൾ വന്നു, വന്നിട്ട് പറഞ്ഞു, എന്താ സ്ത്രീ വിളിച്ചപ്പോൾ പോകാഞ്ഞത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് സ്ത്രീയും സ്ത്രീയായിട്ടുള്ള പരിപാടി എനിക്ക് അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് നിങ്ങളായിട്ടൊന്ന് പരിപാടി ചെയ്യണമെന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ കൂടെ വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവള് പറഞ്ഞു തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ആ പാർക്കിയെ കണ്ട അന്ന് മുതൽ തന്നെ ഇവള് ഇയാളെ ആലോചിച്ച് ഇയാളെ പറ്റി ചിന്തിച്ച് ഇയാളെ സ്നേഹിച്ച് ഇയാളെ മനസ്സിൽ സ്നേഹം അങ്ങനെയൊക്കെ എന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ ഒരു സ്ത്രീ ആയാലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ അവരാലോചിച്ച് ചിലപ്പോൾ സ്വയംഭോഗം ചെയ്തെന്ന് വരും. അങ്ങനെ ചെയ്തിട്ട് വരെയുള്ള സമയമാണ് ഇവള്, അങ്ങനെ ചെയ്തിട്ട് വരെയുണ്ട് ഇവള്. അപ്പോൾ ആ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ ഇവൾക്ക് പിന്നെ അതിൽ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒരു റൂമിലേക്ക് കയറി വാതിലടച്ചു അവിടെയുള്ളത്. ഇത് കണ്ടുകൊണ്ട് ഇത് നടത്തുന്ന ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ സ്ത്രീ അങ്ങോട്ട് വളരെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഭർത്താവിൻ്റെ കൂടെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇവൾക്ക് ഇന്ന വരെ ആ ഭർത്താവിൽ നിന്ന് ഇവൾക്കൊരു ഓർഗാസം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇവൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ സാറ്റിസ്ഫാക്ഷൻ ഇയാളായിട്ട് കഴിഞ്ഞോടുകൂടി ഇവൾക്ക് കിട്ടണം. കിട്ടാന്ന് പറഞ്ഞല്ല, അവളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി ചെയ്തു കൊടുക്കാനായിട്ട് ഇയാളുടെ മിടുക്ക് ഭർത്താവിനില്ലാണ്ട് പോയി. ഇയാൾക്ക് ഇവൾ അഡിക്റ്റായി എന്ന് തന്നെ പറയാം ആ ഒരൊറ്റ പരിപാടിയോട് കൂടിയിട്ട്. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ചയിലും വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോണത്. ഇത് നോക്കിക്കൊണ്ട് മറ്റേ സ്ത്രീ നിൽക്കുന്നുണ്ട്, ഇത് നടത്തിപ്പുകാർ സ്ത്രീ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആഴ്ച ഇവള് വന്നു. അടുത്ത ആഴ്ച വന്നപ്പോൾ എൻ്റെ ഈ പാർക്കിൽ കണ്ട ആളും ആ അവിടെ ഇത് ഈ ക്ലബ്ബ് നടത്തുന്ന ആ സ്ത്രീയും തമ്മിൽ ഭയങ്കര വഴക്ക്. വഴക്കെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീനെ നമ്മുടെ രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യനെ ഇങ്ങോട്ട് കടത്താൻ പാടില്ല എന്ന് ഇവള് പറയണത്. ഇവർ ആ വഴക്കത്തിൻ്റെ ഇടയിലാണ് ഇവള് കയറി ചെല്ലണത്. കയറി ചെല്ലുമ്പോൾ എന്താ കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലബ്ബ് നടത്തുന്നത് ഇയാളുടെ എക്സ് വൈഫാണ്, ഡൈവോഴ്സായി. എക്സ് വൈഫായാലും വേറൊരു പെണ്ണിനെ കൊണ്ടുവന്ന് അയാൾ ഇവിടെ പരിപാടി ചെയ്യുന്നത് കണ്ടപ്പോൾ ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇനി നിങ്ങളെ ഈ ഒരു ക്ലബ്ബിലേക്ക് നിങ്ങൾ രണ്ടുപേരും വരാൻ പാടില്ല എന്നുള്ള നിബന്ധനയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവർക്ക് രണ്ടുപേരും പറഞ്ഞു ഞങ്ങളൊന്നും വരുന്നില്ല, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലബ്ബിൽ നിന്ന് രണ്ടുപേരും അപ്പം തന്നെ ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ രാഷ്ട്രീയക്കാരൻ എന്തായി, MLA ആയി. MLA വലിയ സ്ഥാനം കിട്ടി ഇതായി. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ആ MLA ആയിട്ട് ഒരു കാര്യങ്ങളോ അയാളുടെ കൂടെ പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഇവൾക്ക് താല്പര്യമില്ല. ഇവൾക്ക് താല്പര്യം മുഴുവൻ ഇയാളോടാണ്. ഇവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇയാൾക്ക് നമ്മുടെ ആ ക്ലബ്ബ് നടത്തുന്ന ആളിൽ ആ പെണ്ണിൽ നിന്നൊരു കുട്ടിയുണ്ട്, അതിനെ നോക്കുന്നതും ഇയാൾ തന്നെയാണ്. ഇയാൾ എന്നിട്ട് പറഞ്ഞു നിനക്കിപ്പോൾ ഈ രാഷ്ട്രീയക്കാരൻ്റെ കൂടെ ജീവിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു എനിക്കിനി ആ വിവാഹ ബന്ധം വേണ്ട, ഞാനത് ഒഴിവാക്കാം, വെറുതെ ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നിന്നിട്ട് എനിക്ക് കാര്യമില്ല, ഞാൻ ഒഴിവാക്കണം, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാം, എനിക്ക് നിങ്ങളെ കുട്ടീനെ നോക്കി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഒരു സ്ത്രീനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ വിവാഹം പരാജയമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ കൂടെ നടന്നപ്പോൾ നിങ്ങൾക്ക് എന്നിൽ നിന്ന് സാറ്റിസ്ഫാക്ഷൻ, എന്നെ ഇഷ്ടപ്പെട്ടു, എന്നിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പോരാന്ന് തോന്നും, ഇനി ചിലപ്പോൾ എനിക്കും പോരാന്ന് തോന്നും. അപ്പം ഞാൻ വേറെ ആളെ അന്വേഷിക്കും, നിങ്ങൾ വേറെ ആളെ അന്വേഷിക്കും. അപ്പോൾ അതിനൊന്നും വേണ്ട, നമ്മൾ കല്യാണമേ കഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമാകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒത്തുകൂടിയാൽ മതിയല്ലോ. നിങ്ങളുടെ അഡ്രസ്സിൽ നിങ്ങൾക്ക് ഒരു പേര് കേട്ടൊരു ആളുണ്ട്, അയാളെ നാണം കെടുത്താൻ പാടില്ല. അയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അയാൾ MLA മന്ത്രിയാവാൻ പോകണം, മന്ത്രിയാവണം എന്നുള്ള ആഗ്രഹം, അയാൾ മന്ത്രിയാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതം അങ്ങനെ പോട്ടെ. അപ്പം നമുക്ക് നമ്മുടേതായുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ട് വേറെ നമുക്ക് ചെയ്യാം, അതാ നമുക്ക് നല്ലത്. അതുകൊണ്ട് ഒരു ഒളിച്ചോട്ടോ ഇനി ഒരു ഭാര്യയുള്ള ജീവിതമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്കെപ്പോൾ ആവശ്യമുണ്ടോ എനിക്കെപ്പോൾ ആവശ്യമുണ്ടോ നമുക്ക് ചെയ്യാം. ഇനി അത് അറിഞ്ഞ് ഉണ്ടാവണ സമയത്തല്ലേ, അത് നമുക്ക് അപ്പം ഫേസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ആ രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയെ ആ പെണ്ണ് ജീവിക്കുന്നു. അതുപോലെ തന്നെ അവൾക്ക് ആവശ്യമുള്ള, അവൾക്ക് എല്ലാം കൊടുക്കുന്ന ഇയാളായിട്ട് ഇയാളെയും പ്രേമിച്ച് ഇയാളും ഒരുമിച്ച് ഇയാൾ ഉള്ള ലൈംഗിക ജീവിതം ഇയാളായിട്ടും ജീവിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയും മനുഷ്യരുണ്ടെന്ന് പറയാം. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും സെക്സിൽ സാറ്റിസ്ഫാക്ഷനായിട്ട് ജീവിക്കുന്നവരല്ല. വളരെ തുച്ഛമായൊരു 10-30% ഭാര്യ ഭർത്താക്കന്മാർ മാത്രമാണ് ജീവിതത്തിൽ സെക്സിൽ സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. ബാക്കി 70% പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് മനസ്സിന് സന്തോഷകരമായിട്ടോ അല്ലെങ്കിൽ സമ്പൂർണ്ണമായുള്ള ലൈംഗിക ജീവിതം കിട്ടിയിട്ടോ അല്ല, എല്ലാം ഒരു അഭിനയം. അതുകൊണ്ടാണ് ഭർത്താവായാലും ഭാര്യയായാലും തരം കിട്ടുമ്പോഴൊക്കെ കട്ട് തിന്നാൻ പോണത്. അതങ്ങനെ തന്നെ ഈ പ്രകൃതി ഉള്ളിടത്തോളം കാലം അങ്ങനെ തന്നെ നടക്കും, അങ്ങനെ തന്നെ നടക്കട്ടെ. നമുക്ക് വീഡിയോ ഇവിടെ നിർത്തേണ്ടതുണ്ട്. ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.